ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യണമെന്ന് തോന്നാറുണ്ടോ? ആ ഒരു ഏരിയയിൽ നിങ്ങൾക്ക് തരിപ്പോ വെയിറ്റോ ഫീൽ ചെയ്യുന്നുണ്ടോ? എങ്കിൽ ഇത് prostate enlargement ആണെന്ന് മനസ്സിലാക്കുക. ഇത് വരാനുള്ള കാരണങ്ങൾ എക്സസൈസ് കുറവ്, അതുപോലെ തന്നെ ഒബിസിറ്റി, അതുപോലെ തന്നെ നമ്മളുടെ പ്രായം കൂടുന്തോറും ആ ഒരു ഏരിയയിലുള്ള ഇലാസ്റ്റിസിറ്റി കുറയുന്നത് ഇതൊരു കാരണമാണ്. അതുകൂടാതെ ജനറ്റിക് ആയിട്ട് ഇത് വരാം. എപ്പോഴാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്? ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ടത്? കണ്ടിന്യൂസ് ആയിട്ട് യൂറിൻ പാസ് ചെയ്യുന്നു, നമുക്ക് നല്ല രീതിയിൽ വെയിറ്റ് ഫീൽ ചെയ്യുന്നു, നമുക്ക് ബുദ്ധിമുട്ടാണ്, അതുപോലെ തന്നെ പെയിൻ ഉണ്ട് എങ്കിൽ ഉടനടി ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാം. ഹോമിയോപ്പതിയിൽ പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റിന് ട്രീറ്റ്മെന്റ് ലഭ്യമാണ്. ഓരോരുത്തരെയും സിംറ്റംസ് വെച്ചിട്ട് ഇൻഡിവിജ്വലൈസ്ഡ് ട്രീറ്റ്മെന്റ് ആണ് ഇവിടെ നൽകുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: റെഗുലർ ആയിട്ട് എക്സസൈസ് ചെയ്യുക. അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങൾ: കഫൈൻ അടങ്ങിയ ഫുഡ്, കോഫി, അതുപോലെ തന്നെ ആൽക്കഹോൾ, അതുപോലെ തന്നെ spicy food, fatty food. Prostate എൻലാർജ്മെന്റും ക്യാൻസറും ഒന്നല്ല, രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ prostate enlargement ഉള്ള ആള് ഇത് നല്ല രീതിയിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് ട്രീറ്റ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോവുക. പുരുഷന്മാര് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, ആരോഗ്യത്തോടെ ജീവിക്കുക. സോ ഈ ഇൻഫോർമേഷൻ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു, ഇൻഫോർമേറ്റീവ് ആയെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും വരുന്നത് വരെ, till then, it's Med Talk with Doctor A R A T S J signing off. Thank you.